ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. മുത്തശ്ശിരാമായണം ആരണ്യകാണ്ഡം. രാമ ഹരേ ജയ രാമ ജയ രാമ ഹരേ ജയ രാമ രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. കാട്ടിലണഞ്ഞ രാമന്റെ കഥ കേൾക്കണമെന്നു കീടാങ്ങൾ മുത്തം കൊടുത്തു ചിരിച്ചു കൊണ്ടു മുത്തശ്ശി പാടിത്തുടങ്ങി. രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. കാട്ടിലെ മാമുനിമാരെ ചെന്നു കാണുക നാമെന്നു രാമൻ. സീതയും തമ്പിയുമായി ചിത്രകൂടാചലം വിട്ടിറങ്ങി. മുത്തശ്ശി എന്തോ നിനച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ. കുന്തത്തിലാനയെ കോർത്തു കുതിച്ചെത്തി വിരാധൻ വിഴുങ്ങാൻ. രാമബാണത്താലെ ശാപം നീങ്ങി രാക്ഷസൻ വിദ്യാധരനായി. മുത്തശ്ശിമേ പോട്ടു നോക്കി ചൊല്ലി രാമ ഹരേ ജയ രാമ. ശ്രീരാമദർശനം കിട്ടി ശരഭംഗൻ സമാധിയടഞ്ഞു. രാക്ഷസരെ കൊന്നു രാമൻ ദണ്ഡകാരണ്യ കാരണ്യമൊന്നു വിളങ്ങി. മുത്തശ്ശിയുള്ളം തെളിഞ്ഞു ചൊല്ലി രാമ ഹരേ ജയ രാമ. ദക്ഷിണ ദിക്കിലഗസ്ത്യൻ തന്നെ ദർശിച്ചു പഞ്ചവടിയിൽ. ആശ്രമമൊന്നു ചമച്ചു പിന്നെ യാകാശ്വമോ പിന്നെ ആശ്വാസമോടെ വസിച്ചു. മുത്തശ്ശി കണ്ണൊന്നടച്ചു ചൊല്ലി രാമ ഹരേ ജയ രാമ.
ആശ്രമമുറ്റത്തൊരു നാൾ ഒരു സുന്ദരി വന്നു കുണുങ്ങി. രാവണ സോദരിയാൾക്കു രാമചന്ദ്രനെ വേൾക്കണം പോലും. മുത്തശ്ശി കാർക്കിച്ചു തുപ്പി ചൊല്ലി രാമാ ഹരേ ജയ രാമ. സീതയൊന്നൂറിച്ചിരിച്ചു ശൂർപ്പണഖയലറിയടുത്തു. ലക്ഷ്മണനാഞ്ഞൊന്നു വെട്ടി മൂക്കു നഷ്ടമായി രാക്ഷസിയോടി. മുത്തശ്ശി കയ്യണ കൊട്ടി ചൊല്ലി രാമാ ഹരേ ജയ രാമ. പറ്റമായി രാക്ഷസരെത്തി രാമനൊറ്റയ്ക്കവരെ വധിച്ചു. മാനിന്റെ രൂപം ധരിച്ചു വന്ന മാരീചനെയും വധിച്ചു. മുത്തശ്ശി വീണ്ടും മുറുക്കി ചൊല്ലി രാമാ ഹരേ ജയ രാമ. സന്യാസിവേഷം ചമഞ്ഞു വന്നു രാവണൻ സീതയെ കട്ടു. പക്ഷി ജടായു തടുത്തു പക്ഷി പുഷ്പകം പൊങ്ങിപ്പറന്നു. മുത്തശ്ശി പൊട്ടിക്കരഞ്ഞു ചൊല്ലി സീതാപതേ രാമ രാമ. ഈ വിധമാരണ്യകാണ്ഡം നല്ല മുത്തശ്ശി ചൊന്നതു കേട്ടു. സാദരം പിഞ്ചു കീടാങ്ങൾ ചൊല്ലി രാമാ ഹരേ ജയ രാമ. രാമാ ഹരേ ജയ രാമ. രാമാ ഹരേ ജയ രാമ.